വളരെ മനസ്സിൽ ഉള്ളിൽ ഒരു മനുഷ്യത്വത്തിൻ്റെ കുളിർമ അനുഭവപ്പെടുത്തുന്ന ഒരു ചടങ്ങാണിത്. എനിക്ക് വളരെ ബന്ധപ്പെട്ടൊരു ചടങ്ങാണ്. കാരണം ഞാൻ എൻ്റെ പാർലമെൻറ്റിൽ ലോക്സഭയിൽ ഇത്തവണ എത്തിയ ശേഷം ഇടപെട്ട് പ്രവർത്തിച്ചതിൽ ചില മേഖലകളിൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ കാര്യങ്ങൾ അവതരിപ്പിക്കുക, കൊണ്ടുവരിക എന്നൊക്കെയുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ നിയമസഭയായാലും പാർലമെൻറ്റായാലും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എവിടെയായാലും നമുക്ക് ചെയ്യുവാനുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അതാണ്. നമ്മുടെ വേദിയിൽ ഡോക്ടർ പി ഉണ്ണീൻ സാഹിബ് അൽഷിഫയുടെ ചെയർമാൻ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അംഗൻവാടി വർക്കേഴ്സ്, ടീച്ചർമാർ എന്നാണ് പറയുക, അത് നമ്മൾ നാട്ടുകാർ പറഞ്ഞു പോരുന്നതാണ്. സാങ്കേതികമായിട്ട് ഗവൺമെൻറ് അവരെ ഇപ്പോഴും അംഗൻവാടി വർക്കേഴ്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സത്യത്തിൽ അവർ ചെയ്യുന്ന ജോലി, അവരുടെ ഉത്തരവാദിത്തം, സേവനമൊക്കെ അതിനേക്കാൾ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ആ പേര് പ്രത്യേകം പരാമർശിച്ചത്. ഞാനതൊക്കെ ലോക്സഭയിൽ ഇടപെട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. നിങ്ങളൊരു പക്ഷേ അത് കേട്ട് കാണും. പ്രത്യേകിച്ച് അംഗൻവാടി സഹോദരിമാർ, അതുപോലെ തന്നെ ആശാവർക്കർമാർ, അതുപോലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെയാണ് പ്രിയപ്പെട്ട നമ്മുടെ MLA പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് നജീബ് കാന്തപുരം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നജീബ് കാന്തപുരം ഇവിടെ നിങ്ങളെ വിളിച്ചു ചേർത്തിരിക്കുന്നത് നിങ്ങളെ ഞങ്ങളുടെയൊക്കെ പ്രസംഗം കേൾപ്പിക്കാനോ നിങ്ങളോട് വലിയ ഗീർവാണങ്ങൾ പറയാനോ ഒന്നുമല്ല. അതുകൊണ്ട് ഞാനും ഇവിടെ അധികം സംസാരിക്കുന്നില്ല. ഇതൊരു കർമ്മ സംരംഭമാണ്. ഒരു MLAയുടെ പ്രവർത്തനത്തിൻ്റെ മനുഷ്യത്വ സ്പർശം അനുഭവപ്പെടുന്ന നേരമാണ്. ഞാനതുകൊണ്ട് അത്തരം ഒരു സന്ദർഭത്തെ ഒരു പ്രസംഗം കൊണ്ട് അതിൻ്റെ മേൽ ഒരു അതിൻ്റെ ലാളിത്യത്തിന് ഒരു ഹാനി വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻറ്റുമാർ, ബ്ലോക്ക് പ്രസിഡൻറ്റ്, പഞ്ചായത്ത് അംഗങ്ങൾ ഒക്കെയാണ് വേദിയിലുള്ളത്. സദസ്സിലുള്ളത് എൻ്റെ ബഹുമാന്യരായിട്ടുള്ള ഈ MLAയുടെ പദ്ധതിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സഹോദരിമാരാണ്. ദീർഘമായിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും ആരോടും പറയേണ്ടതായ കാര്യമില്ല. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം ഊന്നി പറയാനാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
നമ്മുടെ ജനാധിപത്യം ഇനിയും വികസിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. അവശരിൽ അവശരായവരെ പരിഗണിക്കാൻ ഇനിയും നമുക്ക് സാധിക്കാതെ പോകുന്നു എന്നുള്ള ഒരു ഖേദം നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അവിടെ നേതൃത്വം കൊടുക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഭരണ സംവിധാനങ്ങൾക്ക്, നിയമനിർമ്മാണത്തിൽ പങ്കെടുക്കുന്നവർക്കും ഉണ്ടായിരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. വളരെ ഭാരിച്ചതായ ജോലി ചെയ്യുകയും അതിന് അനുയോജ്യമായ തക്കതായ വേതനമോ പ്രതിഫലമോ ഒക്കെ പോട്ടെ, വേതനവും പ്രതിഫലമൊക്കെ അവിടെ ഇരിക്കട്ടെ, പരിഗണന പോലും ലഭിക്കാതെ പോവുകയും ചെയ്യുന്ന ചിലർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരെയും ചിന്തിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ള ഒരു വിഭാഗമാണ് അംഗൻവാടി വർക്കേഴ്സ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരിക്കലും ലോക്സഭയിൽ അംഗൻവാടി സംബന്ധിച്ചൊരു ചർച്ച കൊണ്ടുവന്നു. ആ ചർച്ചയിൽ ഞാൻ അല്പം സംസാരം കുറച്ചൊരു ടൈമൊക്കെ കിട്ടി കൊള്ളാവുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ പാർലമെൻറ്റിൽ അതത്ര എളുപ്പമല്ല, കിട്ടിയൊരു സമയമായിരുന്നു. ഞാൻ ഈ സദസ്സിൻ്റെ മുമ്പാകെ എൻ്റെ ഉള്ളിൽ തട്ടിയിട്ടൊരു കാര്യം പറയുകയാണ്. ഞാൻ എൻ്റെ ഒരു ലോക്സഭയിലെ ഒരു സംസാരം സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് സാധാരണ പലരും നന്നായിട്ട് ഷെയർ ചെയ്ത് കാണാറുണ്ട്. പക്ഷെ അതിൻ്റെ ചുവട്ടുള്ള കമൻറ്റ് കണ്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയത് ലോക്സഭയിലെ അംഗൻവാടി വർക്കേഴ്സിന് വേണ്ടി ഞാൻ നടത്തിയ സംസാരമായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്ക് നാനാഭാഗത്തുള്ള അംഗൻവാടി വർക്കേഴ്സ് അതിൻ്റെ ചുവട്ടിൽ വന്നത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തു. തുരുതുരാ കമൻറ്റുകൾ വരുമായിരുന്നു. ഒക്കെ സങ്കട കഥകളാണ്. അതിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ലോക്സഭയിൽ ഇത് അവതരിപ്പിച്ചിട്ടേ ഉള്ളൂ. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. പരിഹരിക്കേണ്ടത് നമ്മളല്ല, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. പക്ഷെ നമ്മളതവിടെ ഇന്ത്യയുടെ പരമോന്നതമായിട്ടുള്ള നിയമനിർമ്മാണ സഭയിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇത് എത്തിച്ചു എന്ന ഒറ്റ കാരണത്താൽ നിറഞ്ഞ കണ്ണുകളോടെയാണ് നിങ്ങളെങ്കിലും ഇത് പറഞ്ഞല്ലോ, ഞങ്ങളെ സങ്കടം കണ്ടല്ലോ, പറഞ്ഞല്ലോ എന്നിങ്ങനെ തുരുതുരാ ഒരുപാട് വന്നപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഈ തവണ ലോക്സഭയിലെത്തിയ ശേഷം ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ കമൻറ്റ് കണ്ടിട്ട് പല അനുഭവങ്ങളും എനിക്കുണ്ട്. ഞാൻ അന്ന് ലോക്സഭയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ വേതനം ഞാനന്ന് പറഞ്ഞു പോയി. അതിൻ്റെ ഇടയിൽ വളരെ ചെറിയൊരു വേതനമാണ് അംഗൻവാടി വർക്കേഴ്സിന്. അത് കേട്ടപ്പോൾ ലോക്സഭയിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന മെമ്പർമാർ എൻ്റെ സംസാരത്തിനിടയിൽ ഇടപെട്ടു. അവർ ചോദിച്ചു, കേരളത്തിൽ അത്ര ഉണ്ടോ? അപ്പോൾ കേരളത്തിന് പുറത്ത് അത്രയില്ല എന്നർത്ഥം.
ഉത്തരേന്ത്യയിലൊക്കെ വളരെ കഷ്ടമാണ്. വലിയ സാമ്പത്തിക പുരോഗതിയെപ്പറ്റി വളരെ അഭിമാനം പറയുന്ന ഒരു ചുറ്റുപാടിലുമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു, എന്താ അതിനെ വിളിക്കേണ്ടത്, കിഴുക്കാൻ തൂക്കായ അവസ്ഥ എന്ന് പറയണം. കാരണം ജനാധിപത്യമെന്ന് പറയുന്നത് ഏറ്റവും താഴേക്കിടയിലുള്ളവരെ പരിഗണിക്കുന്നതിൻ്റെ പേരാണ്. അല്ലാതെ തലയെണ്ണി വോട്ടെടുപ്പ് നടത്തുന്നത് മാത്രമല്ല ഡെമോക്രസി എന്ന് പറയുന്നത്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ വെറും വോട്ടെടുപ്പും ഭൂരിപക്ഷമുള്ളവർ ജയിക്കുക, അതല്ല, അതിൻ്റെ പേരല്ല ഡെമോക്രസി. ഡെമോക്രസി എന്ന് പറയുന്ന ജനങ്ങളുടെ ആധിപത്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും അവശരായവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന പേരാണ്. അതിന് പറ്റിയ രീതിയിലാണ് മഹാനായ രാഷ്ട്രപിതാവ് ഗാന്ധിജി, മഹാത്മാഗാന്ധി നമുക്ക് നൽകിയിട്ടുള്ള മാർഗദർശനം. നിങ്ങളൊരു തീരുമാനമെടുക്കാൻ പോകുമ്പോൾ, ഗാന്ധിജി പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളൊരു തീരുമാനമെടുക്കാൻ പോകുമ്പോൾ സമൂഹത്തിലെ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവരെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ആ തീരുമാനമെടുക്കാൻ എന്നാണ് ഗാന്ധിജി ഉപദേശിച്ചത്. മറ്റൊരു പ്രസ്താവനയുണ്ട് ഗാന്ധിജിയുടെ, വരിയിൽ നിൽക്കുന്ന ഒടുക്കത്തെ ആളെ പരിഗണിച്ചുകൊണ്ട് വേണം നിങ്ങൾ തീരുമാനമെടുക്കാൻ. The last person in the queue. ക്യൂവിൽ നിൽക്കുന്ന ഒടുക്കത്തെ ആൾ. ക്യൂവിൽ നിൽക്കുന്ന ഒടുക്കത്തെ ആൾ ആരായിരിക്കും? ഏറ്റവും തള്ളപ്പെട്ടവൻ, തള്ളപ്പെട്ടവൾ, ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവൾ, ഏറ്റവും അവഗണിക്കപ്പെട്ടവർ, ആരാലും ശ്രദ്ധിക്കപ്പെടാത്തവനാണ് വരിയിൽ ഏറ്റവും അവസാനം കാണാൻ പറ്റുന്ന വ്യക്തി. ആ വ്യക്തിയെ കണ്ണിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയെ ഓർത്തുകൊണ്ട് വേണം ഇന്ത്യൻ ജനാധിപത്യത്തെ അതിൻ്റെ നിർണിതമായിട്ടുള്ള ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ. അപ്പം അതിൻ്റെ സ്ഥിതിയൊന്നും ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഇപ്പം ഞാനിവിടെ കയറി വന്നപ്പോൾ കുറച്ച് സഹോദരിമാർ എൻ്റെ അടുത്ത് വന്നു ഒരു നിവേദനവുമായിട്ട്. കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ്, ഇതിലെന്തെങ്കിലും കേന്ദ്രം ചെയ്യേണ്ടതാന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ട് എല്ലാവർക്കും പെൻഷനില്ല. പെൻഷനൊക്കെ ഉണ്ടാവണമെങ്കിൽ ആദ്യം അവരെ സർക്കാർ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം. ഞാനൊക്കെ ലോക്സഭയിൽ അന്ന് ഏറ്റവും അധികം ആവശ്യപ്പെട്ട കാര്യം ഇവരെ സർക്കാർ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം എന്നുള്ളതാണ്. ഈ അംഗൻവാടി വർക്കേഴ്സിനെ കുറിച്ച് മാത്രം പറയല്ല, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ ഭാരമാണ് അവർ ചെയ്യുന്നത്. പഞ്ചായത്ത് മുതൽ ബ്ലോക്ക് മുതൽ എല്ലാ പണിയും അവരെ ഏൽപ്പിക്കാറുണ്ട് പലപ്പോഴും. വീടുകളിൽ സമ്പർക്കപ്പെടാൻ, നോട്ടീസുകൾ എത്തിച്ചു കൊടുക്കാൻ, അവരുടെ ഓരോ അംഗൻവാടിയിലെ പണി മാത്രമല്ല അവർ ചെയ്യുന്നത്. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സമൂഹത്തിലും ഏറ്റവും പ്രധാനപ്പെട്ടവരാണ്.
അങ്കണവാടി, ചിലയിടത്തൊക്കെ മുമ്പ് ആളുകൾ അങ്കനവാടി എന്നാണ് പറഞ്ഞിരുന്നത്. അത് തെറ്റാണ് യഥാർത്ഥത്തിൽ. അങ്കന എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. ഇത് സ്ത്രീകളുടെ വാടിയല്ല, സ്ത്രീകളെ ഓരോ വർക്കേഴ്സ് ആയതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നില്ല. ഇത് അങ്കൺവാടിയാണ്. അങ്കണം, കെട്ടിടത്തിൻ്റെ അങ്കണത്തിൽ വെച്ച് ചേർന്ന യോഗം, അതൊരു സംസ്കൃത വാക്കാണ്. അങ്കണം മുറ്റം, അങ്കൺവാടി മുറ്റത്തെ വാടി, മുറ്റത്തൊരു തോട്ടം പോലെ, മുറ്റത്തൊരു കുഞ്ഞുങ്ങളുടെയും ഒക്കെ ഒരു കുടുംബ സംവിധാനം പോലെ മണിമുറ്റമാണ്. വീടിൻ്റെ മണിമുറ്റം പോലെ കുട്ടികളെ പരിഗണിച്ചു പോരാനാണത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു സംവിധാനമാണ്. അതുപോലെയാണ് ആശാവർക്കർമാർ. അവരെ പേരിൽ മാത്രമേ ആശയുള്ളൂ, അവരുടെ മറ്റു കാര്യങ്ങളിൽ സാമ്പത്തികം മറ്റുമായ കാര്യങ്ങളൊക്കെ വലിയ പ്രത്യാശക്കൊന്നും വകവെക്കാൻ കഴിയാത്ത രീതിയിലാണ്. അവർക്കും വേണ്ടത്ര വേതനമോ സൗകര്യങ്ങളോ ലഭ്യമാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എങ്ങനെ അല്ലെങ്കിലും സാധിക്കുക? ഈ തവണ തൊഴിലുറപ്പ് പദ്ധതിയിലുണ്ട ബജറ്റ് ഒന്നടങ്കം അങ്ങോട്ട് വെട്ടിക്കുറച്ചു. ഈ തൊഴിലുറപ്പ് പദ്ധതി എന്തൊക്കെ കുറ്റവും കുറവും പറഞ്ഞാലും അത് ഒരുപാട് സ്ത്രീകളെ രംഗത്ത് കൊണ്ടുവന്നൊരു വലിയ പദ്ധതിയാണ്. പരേതനായ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണ് തൊഴിലുറപ്പ് പദ്ധതി. ഈ തവണ ബജറ്റ് വന്നപ്പോൾ കോടിക്കണക്കിന് ഉറുപ്പ്യ അതിൻ്റെ ഭാഗം ഒറ്റയടിക്ക് വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചാൽ പിന്നെ എന്താ സംഭവിക്കുക? അതിനല്ലാതാക്കുക എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് ആവശ്യപ്പെട്ടു ലോക്സഭയിലും രാജ്യസഭയിലൊക്കെ. ബജറ്റിൻ്റെ മറുപടി പറഞ്ഞപ്പോഴെങ്കിലും ഞങ്ങൾ ആവശ്യപ്പെട്ടു, ആ സംഖ്യ അതിന്ന് കുറക്കരുത്, അതത്രയും പ്രധാനപ്പെട്ട സ്ത്രീകളുടെ ഒരു രക്ഷാകവചമാണ്, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വലിയൊരു മേഖലയാണത് എന്നൊക്കെ പറഞ്ഞു നോക്കിയെന്നല്ലാതെ അതൊന്നും ചെവിക്കൊള്ളുകയുണ്ടായില്ല. ആ വെട്ടിച്ചുരുക്കിയത് വെട്ടിച്ചുരുക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും തൊഴിലുറപ്പ് പദ്ധതി പോകുന്നത്. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇന്നത്തെ പോക്ക് പോയാൽ എനിക്ക് തോന്നുന്നു ആ പദ്ധതി വലിയ തോതിലുള്ള ശോഷണത്തിലേക്കാണ് കടന്നു പോവുക. കാരണം സാമ്പത്തികമായിട്ട് സർക്കാരിൻ്റെ സഹായമുണ്ടായിരിക്കണം, അതാണ് ഇതിനൊക്കെ വേണ്ടത്. പക്ഷേ അങ്ങനെയുള്ള സംഗതികൾക്ക് കാത്തു നിൽക്കാതെ ഒരു ജനപ്രതിനിധി, ഒരു MLA ഇറങ്ങി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്നിവിടെ കാണുന്ന ഈ ആശ്വാസ രംഗം എന്നുള്ളതാണ് എനിക്കിവിടെ പറയുവാൻ സാധിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ നജീബ് കാന്തപുരം ഇതുപോലുള്ള പല പദ്ധതികളും പെരിന്തൽമണ്ണയുടെ തൊഴിൽപരവും വ്യാവസായികവും ആരോഗ്യപരവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി, പെരിന്തൽമണ്ണയുടെ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ മറ്റു മേഖലകളിൽ നിന്നുള്ളവർക്ക് കൂടി ആശ്വാസകരമായിട്ടുള്ളതാണ്. ആ കൂട്ടത്തിൽ അതിനൊക്കെ ഒന്നിന് പിറകെ ഒന്ന് മെച്ചപ്പെട്ടതാണെങ്കിലും ഒരു പക്ഷേ അതിലേറ്റവും മെച്ചപ്പെട്ടത് ഇതാണ്, ഇതാണ്, ഇതാണ് എന്ന് ആവർത്തിച്ച് പറയാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഹെൽത്താണ്. ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഹെൽത്ത് കാർഡ് വിതരണത്തിൻ്റെ പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ആരോഗ്യരംഗത്ത് ഒട്ടേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ഇത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരന്മാർ, ചികിത്സാ ചെലവ് താങ്ങാൻ വളരെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഇത് വിജയിക്കട്ടെ. ഇത് വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതിനുള്ള മുന്നൊരുക്കങ്ങളോട് കൂടിയാണ് പ്രിയപ്പെട്ട MLA ഇതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. മെല്ലെ മെല്ലെ കൈപിടിച്ചു വരാൻ നമ്മളിങ്ങനെ ഓരോരോ സംരംഭങ്ങളിലൂടെ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ അതിര് കടന്ന് നമ്മൾ മുന്നോട്ട് പോകും. അങ്ങനെയൊക്കെ തന്നെയാണ് വരിക. എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഒരു ദിവസം വരും അംഗൻവാടി ആശാ വർക്കർമാർ അതുപോലുള്ളവർ അവരൊക്കെ സർക്കാരിൻ്റെ ജീവനക്കാരായി അംഗീകരിക്കപ്പെടുന്ന ഒരു ദിനം ഇവിടെ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ മെല്ലെ മെല്ലെയാണ് തുടങ്ങുക. നമ്മൾ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് ഇപ്പോൾ പണ്ടൊക്കെ ആരെങ്കിലും വിചാരിക്കാത്ത കാര്യങ്ങളല്ലേ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള സാമ്പത്തിക രംഗത്തും തൊഴിൽ രംഗത്തും ഒരു ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുറേ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു വരികയാണ്. പക്ഷെ അപ്പോഴുള്ളൊരു വേദനാജനകമായ കാര്യം ഏറ്റവും പിന്തള്ളപ്പെട്ടവർ പിന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് മാറ്റമുണ്ടാക്കാൻ സാധിക്കണം. ഉദാഹരണമായിട്ട് കർഷകർ, അതുപോലുള്ളവർ, തൊഴിലാളികൾ, അവരുടെ വിഷയങ്ങൾ പരിഗണിക്കപ്പെടണം. ആരോഗ്യരംഗത്തുനിന്ന് വളരെ വൻതോതിലുള്ള ചെലവായിട്ട് മാറുകയാണ് ചികിത്സ. അപ്പോൾ ആശ്വാസ പദ്ധതികളുടെ സഹായമുണ്ടായിരിക്കണം. സ്വന്തം നിലയിൽ തന്നെ വളരെ വലിയ ആശ്വാസ പദ്ധതികളൊക്കെ നടത്തുന്ന അൽഷിഫ ഉണ്ണീൻ സാഹിബിനെ പോലുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ളതാണിത്. അവരുടെയൊക്കെ തന്നെ സഹായ സഹകരണങ്ങൾ, അവരെ പോലുള്ളവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഇത്തരം പദ്ധതിയിലുണ്ട്. പെരിന്തൽമണ്ണയിൽ ഒരു ഹെൽത്ത് സംബന്ധമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു സഹായ പദ്ധതി തുടങ്ങുന്നതിന് വേറെയും പ്രസക്തിയുണ്ട്. പെരിന്തൽമണ്ണ ഇന്ന് മലപ്പുറത്തിൻ്റെ മാത്രമല്ല, കേരള സംസ്ഥാനത്തിൻ്റെ തന്നെ ഒരു ഹെൽത്ത്, ഒരു ആരോഗ്യ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന നഗരമാണ്. വലിയ പുരോഗതിയാണ് ആ രംഗത്തിവിടെ. നല്ല ഒന്നാന്തരം ആശുപത്രികൾ, വളരെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർ, ആ രീതിയിലുള്ള ആ വളർച്ചയ്ക്ക് അനുരൂപമായിട്ടുള്ള രീതിയിലാണ് പ്രിയപ്പെട്ട MLA Najeeb കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ ഒരു പദ്ധതി ഉണ്ടായി വന്നിട്ടുള്ളത്. ഇതിന് ആശംസകൾ നേരുന്നതോടൊപ്പം വളരെ തികഞ്ഞ ഹൃദയത്തോടുകൂടി ഇതിൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടാകുമെന്ന് പറയാനും കൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് തീർച്ചയായും ഇവിടെ വന്നിട്ടുള്ള സഹോദരികൾക്ക് മാത്രമല്ല, സഹോദരിമാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇത് ആശ്വാസകരമായിട്ട് ഭവിക്കട്ടെ. ഇതുപോലുള്ള പെരിന്തൽമണ്ണയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പദ്ധതികൾക്കും നന്മകൾ നേർന്നുകൊണ്ട് അതിലൊക്കെ ആ ഒരു കാഴ്ചപ്പാട്, ദിശാബോധം, ഒരു ജനപ്രതിനിധിയുടെ വ്യക്തമായിട്ടുള്ള ഉൾക്കാഴ്ച, ദിശാബോധം, അതൊക്കെ അഭിനന്ദനാർഹമാണ് എന്ന് വാക്കുകൊണ്ട് പറയേണ്ടതില്ല. അതതിൻ്റെയൊക്കെ അപ്പുറത്താണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു പദ്ധതി ചിന്തിച്ചത് തന്നെ എളുപ്പമല്ല. വളരെ വലിയ സന്നാഹങ്ങൾ ഇതിനാവശ്യമാണ്. പക്ഷേ ഇത് ലഭിക്കുന്ന ഒരാൾക്കും ആ വ്യക്തിയുടെ കുടുംബത്തിനും വലിയൊരാശ്രയമായിട്ടാണ് മാറാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രത്യേകിച്ച് ഇതുപോലുള്ള കഷ്ടപ്പെട്ട നാളുകളിൽ, പ്രയാസം പിടിച്ച സന്ദർഭങ്ങളിൽ, അങ്ങനെയുള്ള പ്രയാസം പിടിച്ച സന്ദർഭങ്ങളിൽ ആശ്വാസത്തിൻ്റെ അത്താണിയൊരുക്കിയ എൻ്റെ പ്രിയ സുഹൃത്ത് നജീബ് കാന്തപുരത്തിൻ്റെ കാഴ്ചപ്പാടിനെ, കഠിനാധ്വാനത്തിൻ്റെ, അതിലൊക്കെ അപ്പുറം അവശരോടും വിഷമിക്കുന്നവരോടുമുള്ള അനുതാപത്തിൻ്റെ ആ അവസ്ഥാവിശേഷത്തെ പൂർണ്ണമായി വിലമതിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് വേദിയിലുള്ള, ഞാൻ നേരത്തെ ഒരു പേര് പറയാൻ വിട്ടുപോയി, സേതുവേട്ടൻ, നമ്മുടെ എല്ലാവരുടെയും കാരണവരായ ശ്രീ സേതുമാധവൻ അവർകൾ, അദ്ദേഹം ഈ വേദിയിൽ നമ്മുടെ സ്റ്റേജിലുണ്ട്. അതെ അതെ അതെ, തീർച്ചയായിട്ടും നാളെ തന്നെയല്ലേ? അതെ, അറിയാം അറിയാം, നാളെ നടക്കാൻ പോവാണ്. നമ്മൾ മുൻകൂട്ടി ആശംസിക്കല്ലേ? അതാണ് മുൻകൂട്ടി ആശംസിക്കാന്നാണ് മുസ്തഫയും നജീബും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദീർഘായുഷ്മാനായി ഇനിയും ഏറെക്കാലം അദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ സേതുവേട്ടന് എല്ലാവിധ ആയുരാരോഗ്യവും അനുഗ്രഹങ്ങളും കാരുണ്യവാനായ സർവശക്തൻ പ്രദാനം ചെയ്യട്ടെ. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ആദ്യം പറയാതെ വിട്ടുപോയത് അവസാനം ഇങ്ങനെ പറയാനായിരിക്കണം, ഒക്കെ നല്ലതിനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നു. അദ്ദേഹത്തെ ആദരിക്കാൻ നാട്ടുകാർ വലിയ പരിപാടിയൊക്കെ ഒരുക്കിയിട്ടുള്ളതാണ് നാളെ. ഞാൻ അദ്ദേഹത്തിന് എല്ലാ നന്മകളും, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെ, മുതിർന്നവരുടെ നേതൃത്വം, മുതിർന്നവരുടെ കാഴ്ചപ്പാട്, അതാണ് നമ്മുടെ വളർച്ചയുടെ നിദാനം. നമ്മളിതുവരെ സഞ്ചരിച്ചത് ആ മുതിർന്നവരുടെ വിരലിൽ പിടിച്ചിട്ടാണ്, അവരുടെ കൈകളിൽ പിടിച്ചിട്ടാണ്. നമ്മുടെ ഈ മേഖലയിലും ജില്ലയിലും മാത്രമൊന്നുമല്ല, അദ്ദേഹം ഏറെക്കാലം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നൽകിയിട്ടുള്ള നേതൃത്വം അത് വളരെ വളരെ അമൂല്യമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ഈ ഒരു സദസ്സിന് പ്രത്യേകത ഉണ്ട്, ഇതൊരു പുണ്യമുള്ള സദസ്സാണ്. ഇതൊരു ഔപചാരികതയുടെ സദസ്സായിട്ട് ഞാനിതിനെ കാണുന്നേയില്ല. ഇതൊരു പുണ്യമുള്ള സദസ്സാണ്. ഇതൊരു ഹൃദയം തൊടുന്ന ചില സദസ്സുകളുണ്ടാവും, ഹൃദയം തൊടുന്ന, മനുഷ്യസ്നേഹത്തിൻ്റെ സ്പർശമുള്ള, നമ്മുടെ ഉള്ളിൽ നമ്മെ വികാരഭരിതരാക്കുന്ന, നമ്മെ ഉണർത്തുന്ന, ഉള്ളുണർത്തുന്ന. കാരണം ഇതൊരു കൈ സഹായമാണ്, ഇതൊരു കൈനീട്ടമാണ്, ഇതൊരു തലോടലാണ്, ഇതൊരു തലോടലാണ്. ഇന്നെവിടെയും വേണ്ടത് തലോടലാണ്. പ്രയാസപ്പെടുന്നവരെ തലോടണം. നമ്മുടെ എല്ലാവിധ സംരംഭങ്ങളും എന്തെങ്കിലും ഒരു തലോടൽ, ഒരു സ്നേഹസ്പർശം കൊടുക്കാൻ സാധിക്കുന്നതാവണം, പ്രത്യേകിച്ച് ഇന്നത്തെ ലോകത്ത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ദീർഘിച്ച് പറയുന്നില്ല. സമയം എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതം ഞാൻ വാങ്ങുകയാണ്. കുറച്ച് ദൂരെ പരിപാടികൾക്ക് എത്തിച്ചേരാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഈ മഹത്തായ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്, ഈ സഹോദരിമാർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ വിഷമം പ്രയാസമുള്ളവരാണെന്നറിയാം. അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാവും. എൻ്റെ നാട്ടിൽ, എൻ്റെ ഗ്രാമത്തിൽ, എൻ്റെ വീടിൻ്റെ അടുത്ത് അംഗൻവാടിയുടെ ഒരു ട്രെയിനിങ് കേന്ദ്രം ജില്ലയുടെ ഇത് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഞാൻ മിക്ക ദിവസവും അവിടെ ചെല്ലുമ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ അംഗൻവാടി വർക്കേഴ്സിൻ്റെ ഒരു കൂട്ടുണ്ടാവും, എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. സങ്കടം തോന്നും അവർക്ക്, അവരുടെ കാര്യങ്ങൾ പറയണം.
എല്ലാ ദിവസവും അവിടെ ഇങ്ങനെ വന്നു പോകണം. ഓരോ ടീമാണ് വന്നു പോവുക. 2-3 മാസത്തിൽ ഓരോ ടീം വന്നു പോകും. അപ്പോൾ വീട്ടുകാർ പറയും അവർ വന്നിട്ടുണ്ടെന്ന് പറയും. അവർക്കത്രയും അവരുടെ പ്രയാസങ്ങൾ പറയാനുണ്ട്, അവർക്കത്രയും പറയാനുണ്ട്. അത്രയേറെ പ്രയാസപ്പെടുന്നവരാണ് അവർ. അവർ പറയുന്നത് കേൾക്കുന്നത് പോലും ഒരു ധർമ്മമാണ്. അവരോടൊപ്പം നിന്ന് കൊടുക്കുന്നത് ഒരു ധർമ്മമാണ്. അവരുടെ വിഷമങ്ങൾ ഉൾക്കൊള്ളുന്നത് ഒരു ധർമ്മമാണ്. അതിലൊക്കെ അപ്പുറം അവരുടെ വിഷമങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി ഇരുട്ടിനെ ശപിക്കുന്നതിന് പകരം ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ചു വെക്കാൻ തീരുമാനിച്ച MLA Najeeb കാന്തപുരത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.